Eid Mubarak guys. ഇന്നിപ്പോൾ ടൈം ഒരു മണിയായി. ഇപ്പോഴാണ് ഞാൻ മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞത്. മെഹന്തിയൊക്കെ ഇട്ട് കിടന്നുറങ്ങി. ഒരു അഞ്ചേ മുപ്പതായപ്പോൾ എണീറ്റ് സുബഹിയൊക്കെ നമസ്കരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ കിച്ചണിൽ കയറി. എഗ് കറിയും പത്തിരിയുമാണ് നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തായിട്ട്. ഇപ്പോൾ കാണുന്നത് ചേമ്പപ്പം പഴംപൊരിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ പെരുന്നാളിന് ഉണ്ടാക്കുന്നതാണ്, സ്നാക്സാണിത്. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതാണ് രാവിലെ തന്നെ കൊടുക്കുക. ഐഷു നല്ല ഉറക്കത്തിലാണ് കേട്ടോ ഗൈസ്. അവളൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് സാധാരണ എണീക്കാറ്. അപ്പോൾ നമുക്ക് ഐഷുവിനെ വിളിച്ച് നോക്കാം. ആൾ നല്ല മൂഡിലാണെങ്കിൽ വേഗം എഴുന്നേൽക്കും, അല്ലെങ്കിൽ ആൾക്ക് നല്ല ദേഷ്യം വരും, കിടന്ന് കരയാണ് ചെയ്യാറ് ഐഷുക്കുട്ടി. ഐഷുക്കുട്ടീനെ പെരുന്നാളാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾ ഉഷാറായിട്ട് എണീക്കുമായിരിക്കും. നമുക്കൊന്ന് വിളിച്ച് നോക്കാം ഐഷുവിനെ. ഐഷു, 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 പെരുന്നാളുണ്ടോ? ഡോ ഐഷുക്കുട്ടി, പെരുന്നാളാണ്, റെഡിയാവണ്ടേ? സുന്ദരിക്കുട്ടിയാവണ്ടേ? ഏ ഐഷു, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്, ഈദ് മുബാറക്. ഈദ് മുബാറക് പറ ഐഷു എല്ലാവർക്കും. ഈദ് മുബാറക് അല്ലടാ, ഈദ് മുബാറക് പറ. ഓ very good. Aishu കുളിയൊക്കെ കഴിഞ്ഞെത്തി ഗൈസ്. ഇതാണ് നമ്മുടെ മെഹന്തി. ഒരു കയ്യിലെ കുഴപ്പമില്ല, ഒരു കയ്യിലെ ഐഷു കൊളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഈദ് ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
भी सुन तो जरा, जो दिल कह ना सका। मेरी दुनिया तुम ही हो, तुम ही आसरा।
നമ്മളങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് ഈദ് സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണിയാണ് ഗൈസ്. നമ്മളിനി ബിരിയാണിയൊക്കെ കഴിച്ച് നെക്സ്റ്റ് ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ പെരുന്നാൾ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share and subscribe, comment ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.